Hello, welcome back to our channel. അപ്പോൾ ഇന്ന് പൊന്നാനി ഹാർബറിലെ മീനിൻ്റെ ചാകരയാണ് കേട്ടോ കാണാൻ പോണത്. ശരിക്കും ഞങ്ങൾ പൊന്നാനി കോടതിയിലോട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അവിടുത്തെ കോടതിയിലത്തെ കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞതിൻ്റെ തൊട്ടടുത്താണ് ഹാർബർ, ഒന്ന് പോയിട്ട് വരാ പറഞ്ഞു. യൂണിയനിൽ കയറുന്നേക്കാളും മുന്നേ ഇക്കാക്ക് മീൻ കച്ചവടമായിരുന്നല്ലോ. അപ്പോൾ ഈ സ്ഥലമൊക്കെ ആൾക്ക് ഭയങ്കര പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ 20 രൂപ എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. ബൈക്ക് കയറ്റണമെങ്കിൽ. നടന്നു പോവുകയാണെങ്കിൽ പ്രശ്നമില്ല, ബൈക്ക് ആയതുകൊണ്ട് 20 രൂപ നമുക്ക് ഫീസ് കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ ആദ്യം ഈ കച്ചവടക്കാരൊക്കെ മീനെടുക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടേക്കാണ് പോയത്. പക്ഷേ സ്മെല്ല് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടെ ഇങ്ങനെ വെള്ളം കെട്ടി നിന്നിട്ടേ സ്മെല്ല് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞങ്ങൾ അവിടുന്ന് വണ്ടി തിരിച്ചു. അപ്പോൾ ഇക്ക പറഞ്ഞു അപ്പുറത്ത് സ്ഥലമുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ ഈ മെയിനായിട്ട് മീനെടുക്കുന്ന ആ ഭാഗത്തുനിന്ന് ഞങ്ങൾ തിരിച്ച് അതിന് തൊട്ടടുത്ത് തന്നെ കടലിനോട് ചേർന്ന് കുറേ ബോട്ടുകളൊക്കെ കിടക്കുന്ന സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഒരുപാട് മീനുകളിങ്ങനെ ബോട്ടുകളിങ്ങനെ വന്ന് അതിൽ നിന്ന് ഇങ്ങനെ മീൻ നിറച്ച് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും നാളായിട്ട് നമ്മുടെ ചാവക്കാട് ബീച്ചിലത്തെ കാര്യങ്ങൾ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ ബോട്ട് വരുന്നു, മീൻ ലേലം ചെയ്ത് കൊണ്ടുപോകുന്നു, അങ്ങനത്തെ കാര്യങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ വലിയ കൊട്ട മീനൊക്കെ ഉണ്ടല്ലോ, അത് 27 രൂപ ആണ് കിലോൻ്റെ വില എന്നാണ് പറഞ്ഞത്. ഒരു ചേട്ടനോട് ചോദിച്ചപ്പോഴേ കിലോ 27 രൂപ എന്നാണ് പറഞ്ഞത്. ഇവിടെയെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രത്യേകത, നമ്മൾ നടന്ന് പോണ വഴിയിൽ നിലത്തൊക്കെ മീൻ കിടക്കുന്നുണ്ടാവും. എനിക്ക് കണ്ടപ്പോൾ ആകെ ഞെട്ടിപ്പോയി. നമ്മൾ കാലെടുത്ത് വെക്കുന്നത് ചിലപ്പോൾ മീനിൻ്റെ മേലെ വന്ന് നമ്മളെ ചവിട്ടാ. കുറേ ഇങ്ങനെ ചളിപ്പിളിയായിട്ട് അവിടെ കിടക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഈ കൊട്ടയിലിങ്ങനെ കൊണ്ടുപോകുമ്പോഴേ മീനിങ്ങനെ തുളുമ്പിപ്പോയിട്ടേ അങ്ങനെ. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര നല്ല രസമായിരുന്നു. ഓരോ കൊട്ട ഇങ്ങനെ കുറേ കച്ചവടക്കാർ നിന്നിട്ട് ഇങ്ങനെ നമ്മളോട് 150, 100, 50. ഇപ്പോൾ ഈ വലയിൽ മീൻ കൊണ്ടുവന്ന ചേട്ടൻ ഞങ്ങളോട് 150 രൂപ പറഞ്ഞു. അതിങ്ങനെ നമ്മൾക്ക് ബാർഗെയിൻ ചെയ്ത് മേടിക്കാം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വിലയിൽ അവർ കുറച്ച് നന്നായി കുറച്ച് തരികയും ചെയ്യും. 150 150 എന്ന് പറഞ്ഞ് പിന്നെ വേറെ ചേട്ടന്മാർ വന്നിട്ട് അത് ഒരു 100 രൂപയ്ക്കാണ് മേടിച്ചത്. ഏകദേശം ഒരു 6 കിലോ മീൻ അതുണ്ടാവും. എന്ന് വെച്ചാൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം തിരക്കേടില്ലാത്ത വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അയിലയാണ് കേട്ടോ മൊത്തം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ടീമുണ്ടല്ലോ, ആ ടീം വന്നിട്ട് അത് 100 രൂപയ്ക്കാണ് കേട്ടോ മേടിച്ചത്. അവരൊക്കെ ശരിക്കും മീൻ മേടിക്കാൻ തന്നെ വന്നവരായിരുന്നു. അവർ കവറെല്ലാതും കരുതിയിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഓരോ ടീം വരുമ്പോൾ വില കുറഞ്ഞ് നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്തിട്ടാണ് അവരൊക്കെ മേടിച്ചത് എടുത്തത് കേട്ടോ. നല്ല രസമാണ് അവിടെ ബാർഗെയിൻ ചെയ്യാൻ. ഇതിങ്ങനെ ബോട്ടുകളിങ്ങനെ വരുമ്പോൾ ബോട്ടിൽ നിന്ന് ഇങ്ങനെ മീൻ കോരി കൊട്ടയിലേക്ക് നിറക്കുമല്ലോ. അപ്പോൾ കുറേയൊക്കെ താഴെ വീണ് പോവും. പിന്നെ കടൽ വെള്ളത്തിൽ തന്നെ കുറേ വീണിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിന്നൊക്കെ പറക്കിയെടുത്തിട്ടാണ് തോന്നുന്നു ഇങ്ങനെ ഈ വലയിലും ചെറിയ കച്ചവടക്കാരത് ചെയ്യണത്. ഇന്നത്തെ ദിവസം കൂടുതലും അവിടെ അയിലയാണ് കേട്ടോ വന്നത്. പിന്നെ കൂന്തലുണ്ടായിരുന്നു, പിന്നെ ഞണ്ട്, അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ മാലാനോ അങ്ങനെ എന്തൊക്കെയോ മീനുകൾ.
അതൊക്കെ റേറ്റ് ഉണ്ട്. അയിലയ്ക്കായിരുന്നു റേറ്റ് കുറവ് കേട്ടോ. ഓരോരുത്തർ നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ തന്നെ 150, 200, 300 ഇങ്ങനെ 3 കൊട്ടൊക്കെ വെച്ചിട്ട് 300. പിന്നെ നമുക്ക് ബാർഗെയിൻ ചെയ്യാം എത്ര രൂപയ്ക്ക് എന്നുള്ളത്. ചിലപ്പോൾ 100 രൂപയ്ക്കൊക്കെ ലാസ്റ്റ് നമുക്ക് കിട്ടും. ഞങ്ങളൊരു താത്ത ഇങ്ങനെ വന്നിട്ട് 100 രൂപ പറഞ്ഞപ്പോൾ ഞങ്ങൾ 50 രൂപയ്ക്ക് ചോദിച്ചു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു കുറച്ച് കഴിയട്ടെ എന്നിട്ട് തരാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ ഇങ്ങനെ ആൾക്കാരൊക്കെ ഇനി മീൻ മേടിക്കാൻ ആൾക്കാരില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വില കുറച്ച് തരുമായിരിക്കും, അറിയില്ല. ഞങ്ങളോട് കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 50 രൂപയ്ക്ക് തരാൻ പറഞ്ഞു. അത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 4 കിലോൻ്റെ ഒക്കെ അടുക്കുണ്ടായിരുന്നു 50 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞത്. പക്ഷേ വെയിൽ, അയ്യോ വെയിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ കുടയോ തൊപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരുതിയിട്ട് വേണം പോവാൻ. ഇങ്ങനെ തിര വന്നടിയുമ്പോൾ അതിലൊക്കെ ഇങ്ങനെ മീൻ വരിക എന്ന് വെച്ചാൽ ഈ കൊട്ടയിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പോൾ ഈ ബോട്ടിൽ നിന്ന് ഇങ്ങനെ കൊട്ടയിലേക്ക് വാരി ഇടുമല്ലോ, അപ്പോൾ ഇതിങ്ങനെ നിലത്ത് വീഴും. പിന്നെ കുറേ എരണ്ട അങ്ങനെയല്ലേ പറയുക, ഞങ്ങളവിടെ അങ്ങനെയായിട്ടാണ് പറയുക. ഒരു കൊക്ക് പോലത്തെ ഒരു പക്ഷി ഉണ്ടല്ലോ, വെള്ളത്തിൻ്റെ അടിയിലേക്ക് നുഴുന്നിറങ്ങിയിട്ട് മീനെ പിടിച്ച് കൊണ്ടുവന്ന് ആ സാധനങ്ങളൊക്കെ നിറയെ ഉണ്ടായിരുന്നു. അവർ എല്ലാവരുടെ വായിലും ഇങ്ങനെ ഓരോ അയിലക്കുട്ടി ഉണ്ടായിരുന്നു. എന്താണെങ്കിലും നമുക്ക് നല്ലൊരു കണ്ണിന് കുളിർമ കിട്ടുന്ന ഒരു കാഴ്ചകളായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. വെച്ചാൽ മീനിങ്ങനെ നിറഞ്ഞ് നിൽക്കല്ലേ, കുറച്ച് സ്മെല്ലൊക്കെ ഉണ്ട്, അതൊക്കെ സഹിക്കാൻ പറ്റുന്നവരങ്ങോട്ട് പോയാൽ മതി. പക്ഷേ നല്ല ലാഭത്തിന് നമുക്ക് മീൻ കിട്ടും. പക്ഷേ അത് ഏതൊക്കെ സമയത്താണ് ഉണ്ടാവുക അതിനെ പറ്റിയിട്ടൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ പോയത് ഏകദേശം ഒരു 12:30 12:45 ആ സമയത്തായിരുന്നു ഞങ്ങളങ്ങോട്ട് പോയത്. ഇക്ക പിന്നെ മുന്നേ ഇവിടുന്ന് തന്നെയാണ് മീൻ എടുത്തിരുന്നത്. അപ്പോൾ കുറേ ബോട്ടുകാരൊക്കെ ആൾക്ക് പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഇക്ക ഞങ്ങൾക്ക് മീൻ ഫ്രീ ആയിട്ട് തരികയും ചെയ്തു കേട്ടോ. ഇത് രണ്ടെണ്ണം ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചു. പിന്നെ ആൾ കുറച്ച് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നു. അന്നത്തെ ദിവസം അവിടെ ഐസ് പ്ലാന്റിലൊന്നും ഐസ് ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അത്രയ്ക്ക് അയില അന്ന് വന്നിട്ടുണ്ടായിരുന്നു. കച്ചവടക്കാർ മാത്രമല്ല കേട്ടോ, ചെറുകിട നമ്മളെ പോലത്തെ ആൾക്കാരൊക്കെ മീൻ മേടിക്കാൻ അവിടെ ധാരാളം ഉണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ ആൾക്കാർ വന്നിങ്ങനെ ബാർഗെയിൻ ചെയ്യുമ്പോൾ ഇവരതൊക്കെ ഇങ്ങനെ നോക്കി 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 നിൽക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വില കുറവിന് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം, എനിക്കറിയില്ല. കുറേ ആൾക്കാരിങ്ങനെ നോക്കി നോക്കിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ബോട്ടുകളുടെ വരവിനും പോക്കിനും ഒന്നും ഒരു ക്ഷാമം ഉണ്ടായിരുന്നില്ല. ഒരെണ്ണം പോകുമ്പോൾ അടുത്തത് വരും, അടുത്തത് പോകുമ്പോൾ മറ്റേത് വരും. എല്ലാത്തിലും കൂടുതൽ നമ്മൾ അയില തന്നെയാണ് കേട്ടോ കാണാൻ പറ്റിയത്. പിന്നെ കൂന്തളൊക്കെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നോ രണ്ടോ കൊട്ട അങ്ങനെയൊക്കെയാണ് കൂന്തൽ കിട്ടിയിരുന്നത്. ഈ ആൾക്കാർ ഈ തലയിൽ കൊട്ട വെച്ച് പോവുമല്ലോ, അതിങ്ങനെ കൊഴിഞ്ഞു പോകൂടോ. അവർ പോണ വഴിയിലൊക്കെ നിലത്ത് മീൻ കിടക്കുന്നുണ്ടാവും. അവർ ആ കൂടെ പോയിട്ട് നിലത്ത് വീണത് പറിക്കാതെ തന്നെ ചിലപ്പോൾ നമുക്കൊരു 1 കിലോ 1.5 കിലോനൊക്കെ നമുക്ക് അങ്ങനെയും കിട്ടും ഫ്രീ ആയിട്ട് നിലത്തുനിന്ന് പറക്കിയെടുത്തത്. ഞങ്ങൾ എന്നിട്ടൊരു താത്താടെ കയ്യിൽ നിന്ന് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഏകദേശം ഒരു 6 കിലോൻ്റെ മേലുണ്ടായിരുന്നു. ഞങ്ങൾ 100 രൂപയ്ക്കാണ് കേട്ടോ മേടിച്ചത്.
ആദ്യം 250 പറഞ്ഞു, പിന്നെ 200 ആക്കി, പിന്നെ 100 ആക്കി. ഞങ്ങൾ 100-ന് ചോദിച്ചപ്പോൾ ആ എടുത്തോ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ബാർഗെയിൻ ചെയ്യാൻ നിന്നില്ല. അവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ ഈ വെള്ളത്തിൽ ഇതായിട്ട്. അവരുടെ കൈയൊക്കെ കാണുമ്പോഴേ നമുക്ക് പാവം തോന്നും. വെള്ളത്തിലിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കിടന്നിട്ട് ആ ഒരു കളറ് വരില്ലേ, അങ്ങനത്തെ ഒരു കൈ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്കാട് ഇനി അധികം ബാർഗെയിൻ ചെയ്യണ്ട, 100 രൂപയ്ക്ക് തന്നെയാണ് എല്ലാവരും മേടിക്കണേ, അങ്ങനെ മേടിച്ചോ പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു 6 കിലോൻ്റെ മേലെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്ന താഴെ കാണുന്ന കൊട്ടയിലത്തെ മീനാണ് കേട്ടോ ഞങ്ങൾ മേടിച്ചത്. പിന്നെ ഞങ്ങളുടെ കയ്യിൽ കവറൊന്നും ഉണ്ടായിരുന്നില്ല. കവറ് അപ്പുറത്ത് ചെറിയ ചെറിയ കടകളുണ്ടായിരുന്നു. ആ കടയിൽ പോയിട്ട് ഇക്ക കവർ മേടിച്ച് കൊണ്ടുവന്ന് പിന്നെ ഞങ്ങൾ കവറിലാക്കിയിട്ട് അതവിടെ വെച്ചു. പിന്നെയും കുറച്ച് നേരം ഇങ്ങനെ നിന്നപ്പോൾ ആ താത്തന്നെ വേറെ കൊണ്ടുവന്ന്, എന്നിട്ട് അതിൽ നിന്നാണ് പിന്നെ ഞങ്ങളത് ഒരു 60 രൂപയ്ക്ക്, 50 രൂപയ്ക്ക് ചോദിച്ചു, പിന്നെ 60 രൂപയ്ക്ക് എടുത്തു. വെയിലിൻ്റെ കാര്യം പറയണ്ട കേട്ടോ. എന്താ പറയുക, ഞങ്ങൾക്ക് കറുത്ത് കരിവാളിച്ച് പോയി, അത്രയ്ക്കധികം കരിഞ്ഞു പോണ വെയിലായിരുന്നു. അപ്പോൾ ഇത് ഇത്രയാണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ ആദ്യം മേടിച്ച മീൻ കേട്ടോ.
அவருக்கு தருவோம். ஒரு கூட்டம் எத்தனை டேஸ்ட் போச்சு அந்த மாதிரி இருக்கா? அவர் 60 தருவோம், நீ 50 தருவோம். இல்லை, நான் உனக்கு நேரத்தானே கொடுத்தேன் 60 ரூபாய்க்கு. நேரத்தானே உனக்கு கொடுத்தேன். வாங்கினியா? வாங்கினியா? வாங்கண்டா, மீன் வாங்க ஆள் வராது, இஷ்டம் போல வருது. நீ மட்டுமா வர அதிசயமா? கண்டமான ஆள்கார வருவது. வேணாம். 60 அவர் கொடுத்து நீ எத்தனை தரும்? அது எப்படி அவர் 50 நீ 50 60 50 போட்டோம். இந்த ஆளு போய் போய் போங்க, நடு ஆழத்துல கண்ண மீன் இருக்கு, அது போய் கொண்டு வந்து சாப்பிடுங்க. வேணா வாங்குவோம், அவசியமா வாங்கு. 50 கூட நடக்கல, 60 கொடுத்துக்கணும். வந்துட்டு வந்து நீ எங்களுக்கு வேண்டாம்.
ഇതൊക്കെ എവിടെ കൊണ്ടുപോയി വെക്കാ? അപ്പോൾ ഇപ്പോൾ കണ്ട മീനാണ് കേട്ടോ ഞങ്ങൾ രണ്ടാമത് മേടിച്ചത്. അത് 60 രൂപയ്ക്കാണ് മേടിച്ചത്. അതും ഏകദേശം ഒരു 2 കിലോൻ്റെ മേലുണ്ടായിരുന്നു. അതിന് ശേഷം ഇക്കടെ കൂട്ടുകാരൻ വന്നിട്ട് മീൻ തരാമെന്ന് പറഞ്ഞു. അതൊരു മാലാന്ന് വെച്ചാൽ അയിലായിരുന്നില്ല, വേറൊരു മീനായിരുന്നു. അപ്പോൾ ആ ഇക്ക ഞങ്ങൾക്ക് മീൻ തന്നു. അങ്ങനെ മൊത്തം 3 കവറ് മീനായിട്ടാണ് ഞങ്ങൾ പൊന്നാനി ഹാർബറിൽ നിന്ന് തിരിച്ചത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.